വോട്ടർമാരെ പറ്റിച്ച്, വോട്ടർമാരെ പറ്റിച്ച് തൃശൂർ പൂരം കലക്കുന്നു.
Cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
വിലക്കയറ്റം നിയന്ത്രിക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം DCC നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കാട്ടുകള്ളൻ രാജിവെക്കുന്നത് വരെ കേരളത്തിലെ കോൺഗ്രസ് ശക്തമായ സമരരംഗത്തുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകുന്ന സമരപരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ പോലീസിനകത്ത് സ്വർണ്ണക്കടത്തിന് നേതൃത്വം നൽകുന്ന ADGP, കേരളത്തിലെ എല്ലാ തട്ടിപ്പിനും കൂടി കൂട്ടുനിൽക്കുന്ന ADGP, ആ ADGPയെ കുറിച്ച് കേരളത്തിലെ നിയമസഭയിലെ ഒരു അംഗം പത്രസമ്മേളനം നടത്തിയിട്ട് ഇന്ന് വരെ മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇ പി ജയരാജനെതിരെ നടപടിയെടുത്തത് LDF convener സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജൻ എന്ന് പറയുന്ന കേരളത്തിലെ കേന്ദ്ര കമ്മിറ്റി അംഗം, പോളിറ്റ് ബ്യൂറോ അംഗമാകാൻ കഴിവുള്ള കേരളത്തിലെ ഏറ്റവും വലിയ CPMന്റെ നേതാവ് ഇ പി ജയരാജൻ എന്താ പുറത്താക്കാൻ കാരണം? ഇ പി ജയരാജനെ പുറത്താക്കിയത് RSSന്റെ വലിയ നേതാവിനെ കണ്ടിട്ടല്ല, BJPയുടെ ചുമതലയുള്ള കേരളത്തിലെ ഒരു നേതാവിനെ കണ്ടതിനാണ് ഇ പി ജയരാജനെ LDF convener സ്ഥാനത്ത് പുറത്താക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ മിണ്ടാതിരിക്കുന്നത്? നിങ്ങൾക്കറിയാം, ഇതിനൊക്കെ ഉത്തരവാദി കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. V Krishnan master, Salim Thekkattil, John Joseph Thayyil, M Karunakaran, Rajeesh Palangadan, Thomas Kaippananikkal, Lalitha Babu, K D Praveen, Laisamma Panakkal, MTP Muhammad Kunhi, Jiji Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. പുളിങ്ങോം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പന്തം കൊളുത്തി പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗം DCC executive അംഗം എ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പ്രക്ഷേപണം സിന്ദാബാദ്. കേരള മക്കൾ കണ്ടിട്ടില്ല, കേരള മക്കൾ കണ്ടിട്ടില്ല. CPM RSS, CPM RSS, CPM RSS, CPM RSS. Five star hotel dealing, five star hotel dealing. പിണറായിയുടെ പോലീസല്ല, പിണറായിയുടെ പോലീസല്ല, പിണറായിയുടെ പോലീസല്ല, പിണറായിയുടെ പോലീസല്ല.
ലക്ഷോപലക്ഷം സഖാക്കൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതിൻ്റെ ഉള്ളിൽ വലിയൊരു ഭൂകമ്പം നടക്കാനിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നമുക്കറിയാം എന്താണ് ആരോപണം. RSS നേതാവിനെ, RSSന്റെ നേതാവിനെ ADGP Shri MR Ajith Kumar സന്ദർശിച്ചുവെന്ന് ഒരു 10 ദിവസം മുമ്പ് ശ്രീ VD Satheesan ആരോപണം ഉന്നയിച്ചു. ആ ആരോപണത്തെ നിഷേധിച്ചത് ആര്? ആദ്യം കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയോ പിണറായി സഖാക്കളോ അല്ല, കേരളത്തിന്റെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് സി സുരേന്ദ്രനാണ് അങ്ങനെ അതൊരു ഉണ്ടയില്ലാ വടി എന്ന് പറഞ്ഞു. പക്ഷേ 2 ദിവസം 3 ദിവസം കഴിഞ്ഞപ്പോൾ അതിൽ വ്യക്തത വന്നു. ADGP സമ്മതിച്ചിരിക്കുന്നു, ബിജെപിന്റെ നേതാവിനെ ഇദ്ദേഹം പറഞ്ഞ സമയത്ത് പോയി കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് വ്യക്തിപരമെന്ന് പറഞ്ഞു. പക്ഷേ കേരളത്തിൽ നമ്മൾ ആലോചിക്കണം, കാലങ്ങളായി ബിജെപിക്കെതിരെ, സംഘപരിവാറിനെതിരെ, RSSനെതിരെ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കുമെന്ന് പിടിച്ചുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് CPM നടത്തിയിട്ടുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ ഒന്നൊന്നായി പൊഴിഞ്ഞു വീഴുന്ന സാഹചര്യമാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മുടെ കേരളത്തിലെ എല്ലാ മണ്ഡലം ആസ്ഥാനങ്ങളിലും ഇതുപോലെയുള്ള പന്തംകൊളുത്തി പ്രകടനങ്ങൾ നടക്കുകയാണ്. അത് നടക്കാനുള്ള സാഹചര്യവും നമുക്കെല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ ഒരു കേരളത്തിലെ ഭരണം ചർച്ച ഇന്ത്യ മുഴുവനുള്ള അല്ലെ ദേശീയ മാധ്യമങ്ങൾ പോലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാഴ്ചയായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിൽ.
James Ramathara, Shajan Jose, Surendran P, Babu Kanamkombil, N M. Muhammad, V V Damodaran, Reji Thayyil, Joicy Shaji, Venugopal Chencheri, Saji Podimattam, Santhosh Pulikkal, Sasi Srivilasam തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.